ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിതാ മല്ലിയോട്ട് അമ്പലത്തിൽ തെയ്യം കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടായില്ലേ. അപ്പോൾ അമ്മ വരുന്നില്ല. അമ്മ.
ഞാൻ വരുന്നില്ല. വെച്ചാൽ കാലിന് തീരെ സുഖമില്ല. അത് കൊണ്ട് പോയെങ്കിൽ ഇല്ല പൊടി പാറിയാൽ പിന്നെ എനിക്ക് ഡബിൾ പണിയായി. അതുകൊണ്ട് ഇവർ പോയിട്ട് വരുന്നവരെ ഇവിടെ
നിക്ക. അപ്പോൾ അതി നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ 2-3 ദിവസമായി, വിഷുവിൻ്റെ അന്നേ തുടങ്ങിയതാണ് കാവിൽ ഉത്സവം. ആടെ പോയിട്ട് ഇന്ന് രാവിലെ വരെ തെയ്യം കാണാൻ പോയി വന്നതിൻ്റെ ഉറക്ക ക്ഷീണത്തിലാണ്. അപ്പുറം അമ്മേൻ്റെ അടുത്ത് ആടെ വീട്ടിൽ ഒരേ ഉറക്കാന്ന്. വിളിച്ചിട്ട് ഒരു വിധാന്നെങ്കിലും മല്ലിയോട്ടിൽ വരുന്നില്ല ചോദിക്കുമ്പോൾ 2-3 ദിവസം മുന്നേ പറയാൻ തുടങ്ങി, മല്ലിയോട്ട് പോണ്ടേ മല്ലിയോട്ട് പോണ്ടേന്ന്. വരാണ്ടിക്കൂല. പക്ഷെ ഓനങ്ങനെയും കണ്ണു പൊന്തുന്നില്ല ഉറക്കം കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാനും അനിയേട്ടനും അലോകും മാത്രമേ ഇപ്പം പോകുന്നുള്ളൂ. അമ്മയും പണിക്ക് പോയിട്ടായില്ലേ കേട്ടാ. ഇന്ന് അച്ഛൻ്റെ വാർപ്പുണ്ട്. അപ്പം അമ്മ രാവിലെ പോയിനി. ഇന്ന് നമുക്കൊരു ഓർഡറും ഉണ്ടായിനി ഉണ്ണിയപ്പത്തിനില്ലേ. അപ്പോൾ അമ്മ രാവിലെ എല്ലാം ചുട്ട് റെഡിയാക്കിയിട്ടാണ് പണിക്ക് പോയിനി. അപ്പം ഞാൻ അത് കൊണ്ടു കൊടുത്തിട്ട് വന്നു. ഗൾഫിലേക്ക് പോകുന്നവർക്ക് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അത് കൊണ്ടു കൊടുത്തിട്ട് വന്നു. വരുമ്പം നമുക്ക് ഒരു ലോഡ് മാങ്ങ കിട്ടീന് അമ്മ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ചേച്ചി നമ്മളെ ഭ്രാന്തഞ്ചാല വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇല്ലേ, രജനി ചേച്ചിയാണ് തന്നിനി. അപ്പോൾ അവർ ഹൈസ്കൂളിലെ ടീച്ചറാണ് കേട്ടാ. നമ്മളെ വീഡിയോ എല്ലാം കാണലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ 2 മാങ്ങേനെ കൊണ്ട് എണ്ണ മാങ്ങയാക്കിയിട്ടേ നിങ്ങൾ വരുമ്പോൾ തന്നിട്ട് എണ്ണ മാങ്ങ അതാക്കുന്നത് കണ്ടിട്ട് മാങ്ങ അവരത് വീട്ടിൽ ഒരുപാടുണ്ടായിനി, കാറ്റിനിങ്ങനെ കൊമ്പ് പൊട്ടിയിട്ട്. അപ്പോൾ ഒരു ചാക്ക് മാങ്ങ നമുക്കിന്ന് തന്നു. കൂടാണ്ട് നമ്മിപ്പം എടാട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉത്സവമെല്ലാം കണ്ടിട്ട് നമുക്ക് വരാം. ലോകു ലോകു ഭയങ്കര ത്രില്ലിലാണ്. അവിടെ അനിയൻ്റെ മക്കളെല്ലാം ഉണ്ട്. അവർ നമ്മ പോകാൻ വേണ്ടിയിട്ട് കാത്തൊക്കെയാണ്. അവിടെ എത്തിയിട്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചാണ് അമ്പലത്തിലേക്ക് പോകല്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പോയിട്ട് വാട്ടാ.
ടാറ്റ.
അപ്പോൾ പോയിട്ട് വരാമ.
എന്നാ പിന്നെ.
അങ്ങനെ നമ്മ എടാട്ട് വീട്ടിലെത്തി. ജാനും തനുവും എല്ലാം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി. അതിന് ശേഷം നമ്മ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പം എല്ലാവരും തെയ്യം കാണാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്നു. തനു, ജാനി, പോവാ? ഏ, എന്നാ വാ. പാലോട്ട് ദൈവത്തിൻ്റെ പുറപ്പാട് തുടങ്ങുന്ന കറക്റ്റ് സമയത്ത് തന്നെ നമ്മ മല്ലിയോട്ട് എത്തി. മുമ്പെല്ലാം നമ്മ വരുമ്പം കുറച്ച് ഉച്ചയെല്ലാം കഴിഞ്ഞിട്ടാണ് വരല്. ഇപ്പം ആ ഉച്ചക്ക് ആ കറക്റ്റ് സമയത്ത് തന്നെ വന്നുകൊണ്ട് നല്ല വൃത്തി പാലോട്ട് ദൈവത്തിൻ്റെ പുറപ്പാട് നല്ല രീതിയിൽ കാണാൻ പറ്റി. ഇതാദ്യമായിട്ടാണ് ഇത്രയും വൃത്തിയിൽ കാണാൻ പറ്റിയത്. അപ്പം നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇതാ അമ്പലത്തിന്റെ ഒരു സൈഡിൽ തന്നെ മോരും വെള്ളവും ഉപ്പിലിട്ട മാങ്ങയെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ പോയവർക്കെല്ലാം.
ഇതാ മാങ്ങയെല്ലാം കൊടുക്കുന്നുണ്ട് ഇവിടുന്ന്.
ജാനി, എന്നിത്
പൊട്ടാറ്റോ.
തണിയാൻ വേണ്ടി കാത്തൊക്കെയാണ് ബാത്തക്കുന്നതാണ്. എങ്ങനെയുണ്ട്? രസമുണ്ടോ തനു? സൂപ്പർ.
പിന്നെ കുറേ സമയം അവിടെ ചന്തയിലെല്ലാം കറങ്ങി തെയ്യത്തിനെല്ലാം തൊഴുതു. പിന്നെ നമ്മ ഓരോരോ ഐസ്ക്രീമെല്ലാം വാങ്ങി തിന്ന് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയി.
പോട്ടാ? ഏ, വരുന്നാ? ഏ?
വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരോടും യാത്രയെല്ലാം പറഞ്ഞ് നമ്മ നേരെ പോയത് കരിവെള്ളൂർ ഫെസ്റ്റ് കാണാനാണ് കേട്ടോ.
എവിടാ? എന്ന് കഴിയുമ്പോ പ്രാവ്.
ഇന്നലെ ഫെസ്റ്റിലേക്ക് കുടുംബശ്രീ സ്റ്റാളിൽ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പലഹാരത്തിൽ ഇനി നമ്മളത് ഒന്ന് രണ്ട് പാക്കറ്റ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം വിറ്റ് പോയിട്ടുണ്ട്.
ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഫെസ്റ്റിൽ പലതരത്തിലുള്ള തെയ്യങ്ങളെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തയ്യാറാക്കിയത് നമ്മളെ നാട്ടുകാരനായ രതീഷ് ചേട്ടനാണ്, രതീഷ് കോളിയാട്.
അപ്പം നമ്മ പാനിപ്പൂരി അല്ലേ ലോകു? പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വൈകിട്ട്. ഇട്, ഇട്.
അണ്ണന്മാരുടെ കളി മാറി 22 വരെ പ്രൈസ് ഇല്ലാത്ത കളിയില്ല അവിടെ. ഇത് മലയാളീസിന്റെ കളിയാ. ശ്രദ്ധിച്ച് എണ്ണങ്ങൾ നോക്കി.
ഇട്.
ആ കപ്പ്, മറ്റേ കപ്പുണ്ട്. പൈസ കൊടുത്തോ?
കാണിച്ചാലോ കപ്പായിട്ട്.
ലോഗൂസ് പിന്നെ ഒരു റൈഡും ഒഴിവാക്കിയിട്ടാ, എല്ലാത്തിലും ഒരേ കയറൽ തന്നെ. പിറ്റേ ദിവസം അതീനെയും കൂട്ടി വന്നിട്ടുണ്ടായിനി. പിന്നെ ഒരു ദിവസം ഞാനും അമ്മയും വരുമ്പോൾ ലോഗൂസ് ആദ്യമേ വന്നു. അമ്മയും ഞാനും വന്നേരം കുറേ റൈഡിലെല്ലാം കയറിയിട്ടുണ്ടായിനി കേട്ടാ. അതിന്റെ ഷോർട്സ് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കഴിയുന്ന ദിവസം അനിയത്തിയും ഞാനും ലോകും അതിയും എല്ലാം വന്നിട്ടുണ്ടായിനി. അന്നേരം ഞാനും ലോകും അനിയത്തിയും ആകാശത്തൊട്ടിലെല്ലാം കയറിയിട്ടുണ്ടായിനി കേട്ടാ. പിന്നെ എനിക്ക് ഫെസ്റ്റിൽ കുടുംബശ്രീ സ്റ്റാളിൽ ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ഞാൻ വന്നിട്ടുണ്ടായിനി. പിന്നെ ഈ ആടിക്കൊണ്ടിരിക്കുന്ന തോണിയില്ലേ, അതിൽ ഞാനും ലോകും കയറി. എൻ്റെ അമ്മോ, ആദ്യം ആദ്യം അവർ സ്ലോയിലേ ആട്ടുന്നില്ലു, പിന്നെ സ്പീഡിലാട്ടാൻ തുടങ്ങുമ്പോൾ എൻ്റെ അമ്മോ വയറ്റിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം എന്തെല്ലോ ആവുന്നു. അത്രയും പേടിയുണ്ടായിട്ടാ ആകാശത്തൊട്ടിൽ കയറിയരം. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.